നാളെയെക്കൊണ്ട് എൻ മനസ്സിൽ ലവലേശം ഭാരമില്ല. ഒരു നാളും ദൈവമെന്നെ പോറ്റുന്നു, തൻ്റെ കൈകളിൽ ഞാൻ തോറും ചാരുന്നു. മൂന്നാമത് സ്പിരിച്വൽ ക്രൈസിസ്, ആത്മീക പ്രതിസന്ധി ഉണ്ടെന്നാണ്. മുതൽ ഒരു വിശുദ്ധ കുർബാന അനുഷ്ഠിക്കുവാനായി അല്ലെങ്കിൽ ആരാധനയിൽ സംബന്ധിക്കുവാൻ, ആരാധനയിൽ പങ്കുകാരാകുവാനായിട്ട് ഇടവക ജനങ്ങൾ കാണിക്കുന്ന ആത്മാർത്ഥതയും ആ ഒരു ശുഷ്കാന്തിയും ഒക്കെ വലിയ സന്തോഷമാണ് അല്ലേ? അതുകൊണ്ട് ദൈവം തന്നല്ലാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നുമില്ലല്ലോ. നിങ്ങളൊപ്പം ആയിരിക്കുന്നതിൽ ഏറ്റവും സന്തോഷിക്കുന്നു. ദൈവം തന്ന വലിയ അവസരത്തിനായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും ചെയ്യുന്നു. അല്പനേരത്തെ ധ്യാനത്തിനായിട്ട് വിശുദ്ധ എവങ്കേലിയൻ ഭാഗമായി വായിച്ച വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം അതിന്റെ 41 മുതൽ 44 വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്തത്, എവങ്കേലിയനായിട്ട് വായിച്ചത്. അതിന്റെ 43, 44 വാക്യങ്ങൾ ആരെങ്കിലും ഒന്ന് വായിച്ചാൽ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം അതിന്റെ 43, 44 വാക്യങ്ങൾ ആരെങ്കിലും വായിച്ചാൽ.
അപ്പോൾ അവൻ ശിഷ്യന്മാരെ അടുക്കൽ വിളിച്ചു, ഭണ്ഡാരത്തിലിട്ട എല്ലാവരേക്കാളും ഈ ദരിദ്രയായ വിധവ അധികം ഇട്ടിരിക്കുന്നുവെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. എല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് ഇട്ടു, ഇവളോ തന്റെ ഇല്ലായ്മയിൽ നിന്ന് തനിക്കുള്ളതൊക്കെയും തന്റെ ഉപജീവനം മുഴുവനും ഇട്ടു എന്ന് അവരോട് പറഞ്ഞു.
അതിന് 43-ാമത്തെ, അപ്പോൾ അവൻ ശിഷ്യന്മാരെ അടുക്കൽ വിളിച്ചെന്നാണ്, ഭണ്ഡാരത്തിൽ ഇട്ട എല്ലാവരെക്കാളും ഈ ദരിദ്രയായ വിധവ അധികം ഇട്ടിരിക്കുന്നെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഇന്ന് ഞങ്ങൾ ദശാംശ സമർപ്പണ ഞായറായിട്ട് ആഘോഷിക്കുമ്പോൾ കർത്താവേ, ഞങ്ങളുടെ ജീവിതവും ജീവനും എല്ലാം നീ തന്നതാണല്ലോ. നിന്റെ സന്നിധിയിൽ എന്ന് നന്ദിയുള്ളവരായി സമർപ്പിക്കേണ്ടതാണെന്ന വലിയ ബോധ്യത്തോടെ ജീവിപ്പാൻ കർത്താവെ നീ ഞങ്ങളെല്ലാവരെയും പ്രാപ്തരാക്കണമേ. ദൈവമേ, ജീവന്റെ ഉടയവൻ. ഈ വായിച്ചു കേട്ട വേദഭാഗം എല്ലാവർക്കും അറിയാം. എന്താ അവിടെ കാണുന്നത്? നിങ്ങൾ പറഞ്ഞോ? യേശു ദേവാലയത്തിൽ ചെന്നപ്പോൾ ശ്രീഭണ്ഡാരത്തിൽ പണമിട്ടു അല്ലെ? ഒരു വിധവയായ സ്ത്രീ എന്ത് ചെയ്തു? പണമിട്ടു. ബാക്കിയുള്ള ധനവാന്മാരും ആളുകളും ഒക്കെ അവിടെ എന്ത് ചെയ്തു? പണമിട്ടു. പക്ഷെ ക്രിസ്തു പറഞ്ഞത് എന്താണ്? ഈ സ്ത്രീയാണ് എന്ത് ചെയ്തേക്കുന്നത്? അധികം ഇട്ടിരിക്കുന്നു അല്ലെ? നമുക്കെല്ലാവർക്കും അധികം ലഭിക്കാൻ ഇഷ്ടമാണ്. പക്ഷെ അധികം കൊടുക്കാൻ നമുക്ക് ആഗ്രഹമുണ്ടോ? ഇല്ല. നമ്മളെപ്പോഴും പള്ളിയിലും പ്രാർത്ഥിക്കാനും വരുമ്പോൾ നമുക്കെല്ലാം അധികം ലഭിക്കണമെന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത്. എന്നാൽ നമ്മളെപ്പോഴെങ്കിലും പ്രാർത്ഥിക്കുകയോ ചിന്തിക്കുകയോ ചെയ്തിട്ടുണ്ടോ, ദൈവമേ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തതിനേക്കാൾ അധികമായിട്ട് എനിക്ക് കൊടുക്കുവാനായിട്ട് സാധിക്കണം? അതുകൊണ്ട് ഇന്ന് സഭ നമ്മെ പഠിപ്പിക്കുന്നത് ഇതാണ്, എന്താ? ജീവിതം ജീവന്റെ ഉടയവൻ. ഇവിടെ ഇരിക്കുന്ന എല്ലാ ആളുകളും വിശ്വസിക്കുന്നുണ്ട് നമുക്ക് ജീവൻ നൽകിയത് ആരാണ്?
കർത്താവായ യേശു ക്രിസ്തു അല്ലെങ്കിൽ ദൈവമാണ്. അതുകൊണ്ട് ജോൺ ഹോസ്ലർ എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞനുണ്ട്. അമേരിക്കയിലെ നോർത്ത് സർവകലാശാലയിലെ പ്രൊഫസറായിരുന്നു അദ്ദേഹം. അദ്ദേഹം തന്റെ സഹ പങ്കാളിയായ ഒരു കൂട്ടുകാരനോട് പറയുന്നു, ശാസ്ത്രജ്ഞനോട് പറയുന്നു, ഒരേല എടുത്തു കൊടുത്തിട്ട് പറഞ്ഞു, ഇത് നീ ലബോറട്ടറിയിൽ പോയി അപഗ്രഥിക്കണം, ഈ ഇലയിൽ എന്തൊക്കെ അടങ്ങിയിട്ടുണ്ടെന്ന് നീ പരീക്ഷണം നടത്തിയിട്ട് എൻ്റെ കയ്യിൽ തരണമെന്ന് പറഞ്ഞു. ആ ശാസ്ത്രജ്ഞൻ ഇതെല്ലാം പരിശോധിച്ചു, അതിനെ അപഗ്രഥിച്ചു. അപ്പോൾ ഇലയിൽ നിന്ന് നൈട്രജൻ, കരി, ഓക്സൈഡ് അങ്ങനെ കുറെ കാര്യങ്ങൾ ലഭിച്ചു. അപ്പോൾ വീണ്ടും ഈ ജോൺ ഹുസ്ലിൻ ഈ ശാസ്ത്രജ്ഞനോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഇതെല്ലാം വീണ്ടും കൂട്ടിച്ചേർത്തുകൊണ്ട് ഈ ഇലയെ പഴയ രൂപത്തിലേക്കൊന്ന് നൽകി തരുവാനായിട്ട് സാധിക്കുമോ? അപ്പോൾ ആ ശാസ്ത്രജ്ഞൻ പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്, എനിക്കെന്നല്ല ഈ ലോകത്തിലുള്ള എല്ലാ ശാസ്ത്രജ്ഞന്മാരും കൂടി പ്രവർത്തിച്ചാലോ, എത്ര ആധുനികമായ യന്ത്രം കൊണ്ട് പ്രവർത്തിച്ചാലോ ഈ ഇലയെ പഴയ ജീവന്റെ അനുഭവത്തിലേക്ക് നൽകുവാനായിട്ട് സാധിക്കത്തില്ല. അത് നൽകുവാൻ ഒരാൾക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. അതാരാണ്? ദൈവത്തിന് മാത്രമേ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ഇവിടെ ഇരിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ അനുഭവം എന്ന് പറയുന്നത് എന്താണ്? ജീവൻ നൽകുവാനായിട്ട് ആർക്കേ സാധിക്കത്തുള്ളൂ? ദൈവത്തിന് മാത്രമേ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന എന്റെയും നിങ്ങളുടെയും ജീവന്റെ ഉടയവൻ ആരാണ്? ദൈവമാണ്. അപ്പോൾ നമ്മളിവിടെ ആക്കിയിരിക്കുമ്പോൾ നമ്മുടെ ജീവിതം ദൈവത്തിന് എന്നും നന്ദിയുള്ളവരായി ജീവിക്കുവാനായിട്ട് സാധിക്കണം. ഈ വായിച്ച കേട്ട ഭാഗത്ത് ഒരു സ്ത്രീയെ പറ്റിയാണ് പറയുന്നത് അല്ലേ? അവളുടെ ഐഡന്റിറ്റി എന്താണ്? നിങ്ങൾ പറഞ്ഞാട്ടെ, വിധവയാണ്, ദരിദ്രയാണ്. അപ്പോൾ ഇവള് വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് ഇവിടേക്ക് കടന്നു വരുന്നത്, ദേവാലയത്തിലേക്ക് അല്ലെങ്കിൽ ആരാധിക്കുവാനായിട്ട് കടന്നു വരുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയജനമേ, ജീവിതത്തിൽ പ്രതിസന്ധികളില്ലാത്ത മനുഷ്യര് ഇല്ല. എന്നാൽ എവിടെയാണ് ദൈവം പ്രവർത്തിക്കുന്നത് ചോദിച്ചാൽ, ഇവളുടെ പ്രതിസന്ധി ഒന്ന് ചിന്തിച്ചേ. ഇവളുടെ ക്രൈസിസ് എന്താണ്? ഒന്നാമത്തെ പേഴ്സണൽ ക്രൈസിസ് എന്താണ്? ഇവൾ വിധവയാണ്, അല്ലെങ്കിൽ വേറെ എന്താണ്? ദരിദ്രയാണ്. ഇവിടെ ഇരിക്കുന്ന നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഓരോ പേഴ്സണൽ ക്രൈസിസ് ഉണ്ടല്ലേ? ഇവിടെ ഇരിക്കുന്ന നമ്മുടെ ആളുകളിൽ ഇനിയും വിടരാത്ത പല സ്വപ്നങ്ങളുണ്ടല്ലേ? നമ്മൾ പല കാര്യങ്ങൾ ആഗ്രഹിച്ച് ജീവിതത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്, പക്ഷെ നടക്കണമെന്ന് ഇല്ല. അതിന്റെ മധ്യത്തിൽ അവൾ എവിടേക്കാണ് വന്നത്? ദേവാലയത്തിലേക്ക് കടന്നു വരുന്ന കാണുവാനായിട്ട് സാധിക്കുന്നു. രണ്ടാമതായിട്ട് ഇവളുടെ ഒരു എക്സിസ്റ്റൻഷ്യൽ ക്രൈസിസ് ഉണ്ട്. എന്താണ്? നിലനിൽപ്പിന്റെ ഒരു പ്രശ്നമുണ്ട്. എന്താണ്? അവൾ വിധവയാണ്, ദരിദ്രയാണ്. നാളെ ഇനി എന്തായി തീരും? ഒരു നിലനിൽപ്പിന്റെ അവളുടെ വലിയ ചോദ്യചിഹ്നത്തിലാണ് അവൾ നിൽക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള പ്രതിസന്ധിയുടെ അനുഭവത്തിലൂടെയൊക്കെ ആയിരിക്കും കടന്നു പോകുന്നത് അല്ലേ? നാളെ എന്തായി തീരും? അതുകൊണ്ടാണ് കൊച്ചുപദേശി പാടി, നാളെയെ കൊണ്ട് എൻ മനസ്സിൽ ലവലേശം ഭാരമില്ല, ഓരോ നാളും ദൈവമെൻ എന്നെ പോറ്റുന്നു, തന്റെ കൈകളിൽ ഞാൻ തോറും ചാരും. മൂന്നാമത് സ്പിരിച്വൽ ക്രൈസിസ്, ആത്മീക പ്രതിസന്ധിയുണ്ടെന്നാണ്. അവൾ ആരാണ്? വിധവയാണ്. നമ്മളുടെയൊക്കെ ജീവിതാനുഭവങ്ങളിൽ ചില സങ്കടങ്ങളൊക്കെ വന്നാൽ പറയും, ഇവൻ ദൈവത്തെ വിളിച്ചിട്ട് ഇവന്റെ ജീവിതത്തിൽ ഇതൊക്കെ. ആ ഒരു വലിയ ചോദ്യം അവളും അഭിമുഖീകരിച്ചു കാണും, അല്ലേ? ദേവാലയത്തിൽ വരുന്ന സ്ത്രീ വിധവയാണ്, ദരിദ്രയാണ്. സംഖ്യാപുസ്തകമൊക്കെ പഠിക്കുമ്പോൾ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്, കുഞ്ഞുങ്ങളില്ലാതൊക്കെ മരിച്ചു പോയാൽ ചെരുപ്പഴിഞ്ഞവന്റെ ഭവനമെന്നാണ് പറയുന്നത്. വലിയ ആത്മീയ പ്രതിസന്ധിയുണ്ട്, പേഴ്സണൽ ക്രൈസിസ് ഉണ്ട്, എക്സിസ്റ്റൻഷ്യൽ ക്രൈസിസ് ഉണ്ട്, സ്പിരിച്വൽ ക്രൈസിസ് ഉണ്ട്. അതിന്റെ എല്ലാം മധ്യത്തിലും അവൾ ആരുടെ അടുക്കലേക്കാണ് കടന്നു വന്നത്? ദേവാലയത്തിൽ ദൈവത്തെ. ഇനി അവൾക്ക് സ്വന്തം എന്ന് പറയാൻ ആരേ ഉള്ളൂ? ദൈവമേ ഉള്ളൂ. അതുകൊണ്ടാണ് അവളുടെ സ്തോത്രകാഴ്ചയെ അല്ലെങ്കിൽ അവളുടെ സമർപ്പണത്തെ എന്ത് ചെയ്തത്? ദൈവം സ്വീകരിച്ചു. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് മൂന്ന് ചിന്തകൾ പങ്കുവെക്കുവാനായിട്ട്. ഈ പ്രതിസന്ധിയുടെ നടുവിൽ അവൾ ദേവാലയത്തിലേക്ക് കടന്നു വരുന്നിട്ട് പറയുകയാണ്, എന്റെ ജീവൻ, എന്റെ ജീവിതം ആരുടേതാണ്?